കാസർകോട് ചെർക്കള ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു. സംരക്ഷണ ഭിത്തി റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. സ്ഥലത്ത് ഗതാഗത നിയന്ത്രണമുണ്ട്. അർച്ചന രവീന്ദ്രൻ സ്ഥലത്തുണ്ട്. അർച്ചന, എന്താണ് ഇപ്പോൾ അവിടുത്തെ സ്ഥിതി? മണ്ണിടിഞ്ഞ് അവിടെ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുത്തുന്ന സാഹചര്യമാണോ?
സ്മൃതി, അത് തന്നെയാണ്. അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ദേശീയപാതയോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയാണ് ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ നല്ല പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ ഒരു ഭാഗം, അതായത് മണ്ണിടിഞ്ഞ ഭാഗം എന്നുള്ളത്, ആ ഭാഗത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആ ബസ് സ്റ്റോപ്പ് അടക്കം ഇപ്പോൾ തകർന്ന നിലയിലാണ്. ബസ് സ്റ്റോപ്പിന്റെ ഒരു അവശിഷ്ടങ്ങളും കാണുന്നില്ല. എന്തായാലും ഒരു വലിയൊരു അപകട ഭീതിയിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയൊരു സന്തോഷകരമായ കാര്യം തന്നെ. ചേട്ടാ, എപ്പോഴായിരുന്നു സംഭവം?
ഇതൊരു 2 മണിക്കൂർ സമയമായി. 2 മണിക്കൂർ മുമ്പ് ഇടിഞ്ഞതാണിത്.
ചേട്ടാ, ഇതിപ്പോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇപ്പൊ ദേശീയപാതയോട് ചേർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങളെല്ലാം തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 100ഓളം ആളുകൾ ഈ ക്ഷമിക്കണം, 100ഓളം കുടുംബങ്ങൾ ഈ ഒരു ഭാഗത്ത് ഒരു താമസിക്കുന്നുണ്ട്.
ഉണ്ട്. 100ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് കാസർഗോഡ് ചെർക്കള VK പാറ ന്യൂ ബേവിഞ്ച പ്രദേശത്താണ് ഈ ഇപ്പോൾ ഇടിച്ചിലുണ്ടായിരിക്കുന്നത്. വീണ്ടും ഇവിടെ ഒരു ഷിരൂറും അതുപോലെ കൂരിയാടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേരളത്തിൽ മൊത്തം. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ ഇതുവരെ ഞങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കാലങ്ങളായി 3 കൊല്ലമായി ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതോടൊപ്പം തന്നെ ഇതിനുള്ളിൽ ഒരു ബസ് സ്റ്റോപ്പും കൂടി ഉണ്ടല്ലേ?
ഒരു ബസ് സ്റ്റോപ്പ് കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ഇപ്പോൾ ആളുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. കാരണം ആ സമയത്ത് ഇടിഞ്ഞ സമയത്ത് ബസ്സിന് കാത്തു നിൽക്കുന്ന ഇവിടെ വാഹനങ്ങൾ നാഷണൽ ഹൈവേ ആണല്ലോ, ബസ്സും അതുപോലെ KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സുകളൊക്കെ പോകുന്നൊരു സ്ഥലമാണ്.
ഇവിടെയുള്ള ആളുകൾക്കടക്കം വലിയൊരു ആശങ്കയാണ്, വലിയൊരു ഭീതി തന്നെയാണ്.
വലിയൊരു രീതി തന്നെയാണ്. ഈയിടെ ആൾക്കാർ വണ്ടി ബസ് കയറുന്ന ബസ് സ്റ്റോപ്പാണ്. ഇതെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്.
100ഓളം കുടുംബങ്ങൾ ഇതിന്റെ മുകളിലൊക്കെ
രണ്ട് വർഷമായി കലക്ടർ റിട്ടേണിംഗ് വാൾ ചെയ്യാൻ പോയതാണ്. കഴിഞ്ഞ വർഷം ഇതേമാതിരിയാണ്. മെമ്പർ സത്താർ.
വലിയൊരു ആശങ്കയിൽ തന്നെയാണ് തോന്നുന്നു ഈ ഒരു പ്രദേശം.
പിന്നെ 100% ഇത് ഈ ആശങ്ക ഇന്ന് തുടങ്ങിയതല്ല. ഈ വർക്ക് തുടങ്ങിയിട്ട് ഇതിനകത്ത് ഇതിൻ്റെ എർത്ത് വർക്ക് തുടങ്ങുമ്പോൾ ഞങ്ങൾ ആശങ്കയിലാണ്. ഇതായത് ഈ ഗ്രാമപഞ്ചായത്തിലെ 3ഓളം വാർഡുകൾ പോകുന്ന റോഡാണിത്. അപ്പോൾ ഈ കട്ടിങ് നേരത്തെ ഇതേപോലെ കാലവർഷത്തിൽ ഇടിഞ്ഞപ്പോൾ ഞങ്ങൾ അതിനെ കളക്ടറേറ്റിൽ ഒരു തീരുമാനമുണ്ടാക്കി. ആ തീരുമാന ഫലമായിട്ട് ഇവിടെയൊക്കെ സംരക്ഷണ ഭിത്തി കോൺക്രീറ്റ് സംരക്ഷണം നിർമ്മിച്ച് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊന്നും ഒന്നും ആവില്ല എന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് സംഭവിച്ചറിഞ്ഞില്ലേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആശങ്കയിലാണുള്ളത്.
ശരി, മഴയും പെയ്യുന്നു.
ഈ മണ്ണ് ഇവിടെ നിന്ന് മാറ്റണം.
സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ കാഴ്ചയാണ്. പ്രതികരണങ്ങൾ എടുക്കുക അർച്ചന. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ്. ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിലിന്റെ സാഹചര്യം. ഈ ഭിത്തി തന്നെ ഇടിഞ്ഞു വീണിരിക്കുന്നു. തൊട്ട് മുകളിൽ ഒരു വീട് കൂടി നിൽക്കുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇവിടെ ഇപ്പോൾ ഗതാഗത നിയന്ത്രണമാണ്.